എല്ലാവർക്കും Mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പ്രതാപനോട് മഹാലക്ഷ്മി കാര്യങ്ങളൊക്കെ പറയുവാണ്. അച്ഛനല്ല ഈ ആക്സിഡൻറ്റിൻ്റെ പുറകിൽ, കണ്ണേട്ടനല്ലായിരുന്നോ കാറിൽ പോവേണ്ടത്, അതിന് പകരം മേഘേട്ടനായി പോയി. അതേപോലെ തന്നെ അന്നത്തെ ആക്സിഡൻറ്റിൻ്റെ കാര്യവും പറയുവാണ്. ഞാനല്ലാതെ വേറൊരാളോടും കൂടെ സാക്ഷിയുണ്ട് അന്നത്തെ ആക്സിഡൻറ്റിന്. അപ്പം പ്രതാപൻ ചിന്തിക്കുവാണ്, ഇവളല്ലാതെ വേറെ ആരാണ്? അപ്പോൾ പറയുക അയ്യപ്പസ്വാമിയാണ്, അയ്യപ്പസ്വാമിക്ക് കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ അന്നത്തെ ആ ആക്സിഡൻ്റ് ഉണ്ടായ അച്ഛനും മോനും അതാരാന്ന് മാത്രം മഹാലക്ഷ്മി വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ പ്രതാപൻ ആ ഒരു ആശ്വാസത്തിലാണ്, കാര്യം മഹാലക്ഷ്മി അത് പറയുന്നില്ലല്ലോ. എന്നിട്ട് പറയുവാണ്, ഞാൻ നിയമത്തിൻ്റെ പുറകെ പോകും, അച്ഛൻ ഇനി എന്നോട് കൂടുതൽ കളിക്കാൻ നിൽക്കില്ല, അച്ഛൻ്റെ തനി സ്വഭാവം എനിക്കറിയാം, അച്ഛൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ നിയമത്തിൻ്റെ വഴി പോവും. അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരു അമ്മയുണ്ടായിരുന്നു എൻ്റെ കൂടെ, ഇപ്പം എൻ്റെ ഭർത്താവുമുണ്ട്. ആ ഭർത്താവിന് എന്തെങ്കിലും പറ്റിപ്പോയാൽ ഞാൻ അടങ്ങിയിരിക്കത്തില്ല, നിങ്ങൾ എപ്പോഴും കാണുന്ന മഹാലക്ഷ്മി ആയിരിക്കത്തില്ല ഇനിയും കാണുന്നേ, അതുകൊണ്ട് ഞാൻ നിയമത്തിൻ്റെ വഴിയെ പോവും, അതുകൊണ്ട് അച്ഛൻ അടങ്ങിയിരുന്നോളാം എന്ന് പറഞ്ഞ് വാണിംഗ് കൊടുത്തിട്ട് പോവാണ്. പ്രതാപന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. മഹാലക്ഷ്മിക്ക് അന്നത്തെ ആക്സിഡൻറ്റ് ഓർമ്മയുണ്ട്, ഇപ്പം നടത്തിയ ആക്സിഡൻറ്റും തൻ്റെ പദ്ധതിയാണെന്നെല്ലാം മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് മഹാലക്ഷ്മിയെ പേടിക്കണം എന്നുള്ളത് കൊണ്ട് പ്രതാപൻ ഒന്നും പറയുന്നില്ല തിരിച്ച്. ആണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വാമദേവൻ്റെ അടുത്തോട്ട് പോയി. എന്നിട്ട് അവർ രണ്ടുകൂടെ പറയുവാണ്, മഹാലക്ഷ്മി നല്ല ശക്തയായിട്ടുണ്ട് ഇപ്പം കണ്ണൻ്റെ ഒരു സപ്പോർട്ടോടും കൂടി, അതുകൊണ്ട് നമ്മളിനി അവളെ സൂക്ഷിക്കണം, അവൾക്ക് സംശയമായിട്ടുണ്ട് ഈ പറയുന്ന ആക്സിഡൻറ്റിൻ്റെ പുറകിൽ പ്രതാപനാന്നൊക്കെ അവൾക്ക് സംശയമായിട്ടുണ്ട്, അപ്പം നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുവാണ്, ഇനി ഒറ്റ വഴിയുള്ളൂ, മരുന്ന് മാറ്റി കൊടുക്കുക. അതായത് ആ മരുന്ന് കഴിച്ച് ഇനി കണ്ണൻ എഴുന്നേറ്റ് നിൽക്കില്ല, അതും കൂടെ ചെയ്താൽ നമ്മുടെ കാര്യമെല്ലാം പോയി, നമ്മളെല്ലാം അവിടെ നിന്ന് ഇറങ്ങേണ്ട വരുമെന്നൊക്കെ പറയുവാണ്. ദേവനോട് പ്രതാപൻ ചോദിക്കുവാണ്, അല്ല വാമേട്ട, ഈ മേഘനും മഹാലക്ഷ്മിയും തമ്മിൽ എന്താ പ്രശ്നം? അപ്പോൾ വാമൻ പറയുവാണ്, അതെനിക്കറിയത്തില്ല, അവന് നല്ല കലിപ്പാണ് അവളോട്, അവളെ കാണുന്നത് തന്നെ അവന് ഇഷ്ടമല്ല, അവനൊന്ന് എഴുന്നേറ്റ് ഉഷാറായിട്ട് വരട്ടെ, അവനാണ് ഇതിൻ്റെ എല്ലാ ഫ്രണ്ടിൽ നിൽക്കാൻ പോകുന്നത്, കാര്യം എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്ന് ഓടിക്കണമെന്നുള്ളത് അവൻ്റെ ഒരു ആവശ്യമാണ്, അവനാണ് തീരെ ഇഷ്ടമല്ല എന്നൊക്കെ പ്രതാപനോട് പറയുമ്പോൾ പ്രതാപനോട് ഡൗട്ടുണ്ട്, എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്നിങ്ങനെ ആലോചിക്കുവാണ്. മേഘനും കൂടി ഇരുന്ന് സംസാരിക്കുവാണ്. മേഘനങ്ങ് പറയുവാണ്, നീ കൊണ്ടുപോയ അവളെ എവിടെയെങ്കിലും നീ കൊണ്ടുപോ. അപ്പോൾ സാഗറും പറയുന്നുണ്ട്, ആ അവളെ വീഴാറായിട്ടിരിക്കുവാണ്, ഇപ്പം അവളെന്നോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുവാണ്, അവൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, അവളുടെ അനിയത്തി ഗർഭിണിയാണല്ലോ, അപ്പോൾ അവൾക്കൊരു കുടുംബജീവിതം വേണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് എന്താണല്ലോ അവൾ കണ്ണൻ്റെ കൂടെ നിൽക്കത്തില്ല, നീ വിളിച്ചാൽ വരും, നീ എങ്ങനെയെങ്കിലും പോയി വിഷുവിന് മുമ്പായിട്ട് അവളെയും കൊണ്ട് ഏതുവഴിയെങ്കിലും പോവാനൊക്കെ പറയുവാണ്. എന്നിട്ട് പറയുക, ഇനിയും തോമസ് വൈദ്യൻ്റെ, ഞാൻ അവിടെ കിടന്നപ്പോൾ അവൾ അവിടെയും വന്നു, തോമസ് വൈദ്യൻ്റെ അടുത്തെങ്ങാനും ചികിത്സിക്കാൻ പോയാൽ അയാൾ സർവജ്ഞപീഠം കയറിയ ആളാണ് ആയുർവേദത്തിൽ, അതുകൊണ്ട് മിക്കവാറും ഇവൻ എന്തെങ്കിലും ഓക്കെ ആകും, അതിനു മുമ്പ് എൻ്റെ പൊന്നു സാഗറെ നീ അവളെയും കൊണ്ട് ഏതുവഴിയെങ്കിലും പോവാനൊക്കെ പറഞ്ഞ് ഉപദേശിക്കുവാണ്. എന്നിട്ട് മേഘൻ പറയുവാണ്, ഞാൻ വീട്ടിലോട്ട് പോവാന്ന് പറയുവാണ്. അപ്പോൾ സാഗർ ചോദിക്കുന്നുണ്ട്, വീട്ടിൽ അവൾ വരത്തില്ലേ, സാറേ എന്ന് ചോദിക്കുക. അപ്പോൾ പറയേ, അവളെ വീട്ടിലോട്ടൊന്നും വരത്തില്ലടാ, ഞാൻ വീട്ടിൽ പോകുന്ന കാര്യമൊന്നും അവൾക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് അവൾ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് സാഗറാണെങ്കിൽ വീട്ടിലോട്ട് പോവുകയാണ്. മഹാലക്ഷ്മി ആണെങ്കിൽ ഓൾറെഡി മഹാലക്ഷ്മിക്കൊരു വിഷമമുണ്ട്. കാര്യം കണ്ണന് കിട്ടേണ്ട ഒരു ആക്സിഡൻ്റാണ്, കണ്ണന് വരേണ്ട ഒരു ആക്സിഡൻ്റാണ്, അത് മാറിപ്പോയി മേഘന് കിട്ടി, അതൊരു വിഷമമുണ്ട്. അതുകൊണ്ട് മഹാലക്ഷ്മിയാണ് നേരെ മേഘൻ്റെ വീട്ടിലോട്ട് പോവാണ്. ചെന്നപ്പോൾ തന്നെ മേഘൻ്റെ അമ്മയും പെങ്ങളും സ്വാതിയും ദേഷ്യത്തിലൂടെ ഇരിക്കുവാണ്. നീ എന്തിനാ ഇവിടെ വന്നത്? നീ അന്ന് വന്നപ്പോൾ തന്നെ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെയായി, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. മേഘേട്ടൻ എവിടാന്നൊക്കെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് മേഘൻ എവിടാന്ന് അറിയത്തില്ല, എന്തായാലും വീട്ടിലില്ല എന്നൊക്കെ പറയുക. അങ്ങനെ ഇൻസൾട്ട് ചെയ്യുവാണ് സ്വാതിയും മേഘൻ്റെ അമ്മയും കൂടെ ഇൻസൾട്ട് ചെയ്യുവാണ്. അപ്പോൾ മഹാലക്ഷ്മി പറയുവാണ്, ശരി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാനിനി ഇവിടുന്ന് വരുന്നില്ല എന്നും പറഞ്ഞ് മഹാലക്ഷ്മി തിരിച്ചിറങ്ങി കാറിൽ കയറാൻ തുടങ്ങിയപ്പം മേഘനും ടോമിയും കൂടെ വരുവാണ്. മേഘനും ടോമിയും കണ്ടു മഹാലക്ഷ്മിയെ. അപ്പോൾ തന്നെ മേഘൻ വാടാ വണ്ടി തിരിക്ക് വണ്ടി തിരിക്കെന്നും പറഞ്ഞ് മേഘൻ വണ്ടി തിരിച്ചു വിടുവാണ്. മഹാലക്ഷ്മി ഇങ്ങനെ എത്തിയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിക്ക് പിന്നെയും മനസ്സിലായില്ല അത് മേഘന, മറ്റേ അന്ന് അടിയുണ്ടായ ചെവിക്കലിട്ടടിച്ച അവനല്ല, അന്നും ഓർമ്മയില്ല, അത് മനസ്സിലാവുന്നില്ല മഹാലക്ഷ്മിക്ക് ഈ എപ്പിസോഡിലും. അങ്ങനെ മേഘനാണെങ്കിൽ തിരിച്ച് വണ്ടി എടുത്തുകൊണ്ട് കൊണ്ട് തിരിച്ചു പോവാണ്. മഹാലക്ഷ്മിയാണെങ്കിൽ കാറിൽ കയറി ഇങ്ങനെ പോകാൻ നേരത്ത് ഈ കാറ് കണ്ടു മഹാലക്ഷ്മി. അപ്പം ടോമിയും മേഘനും കൂടി ഇങ്ങനെ കുനിഞ്ഞിരിക്കുവാണ്. മഹാലക്ഷ്മി ഇങ്ങനെ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ കാറി നോക്കി അങ്ങ് പാസ് ചെയ്ത് പോയി. ജസ്റ്റ് അവർ രക്ഷപ്പെട്ടു. അങ്ങനെ മേഘനാണെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണെങ്കിൽ ഭയങ്കര ബഹളം, അവൾ എന്തിനാ ഇവിടെ വന്നത്? അപ്പം സ്വാതിയൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടൻ എന്തിനാണ് അവളെ ഇങ്ങനെ ഭയക്കുന്നത്? ടോമിയോട് ചോദിക്കുന്നുണ്ട്, ഇവനും അവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ എന്തിനാ ഇവനിങ്ങനെ ഓടി ഒളിക്കുന്നത് അവളെ കാണുമ്പം? അപ്പം മേഘൻ പറയുവാണ്, നീ നിൻ്റെ കാര്യം നോക്ക്, എനിക്ക് അവളെ കണ്ണു കീറിയെ കണ്ടുകൂടാ, അവൾ അങ്ങനെ എങ്ങനെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുക. അപ്പം സ്വാതിക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നേരത്തേന്ന്. എന്നിട്ട് സ്വാതിയാണെങ്കിൽ മേഘൻ്റെ റൂമൊക്കെ ശരിയാക്കാൻ പറഞ്ഞ് കയറിപ്പോയപ്പം മേഘനാണെങ്കിൽ പറയുക അമ്മായിയോട്, മേഘൻ്റെ അമ്മയോട്, ആ സ്വാതിയെയും കണ്ണനെയും തമ്മിൽ അങ്ങ് കെട്ടിച്ചാൽ മതിയായിരുന്നു, അതെങ്ങനെ ആ സ്വാതിയോട് പറഞ്ഞാൽ കേൾക്കുവോ? അങ്ങനെ ആയിരുന്നെങ്കിൽ സ്വാതിയും കണ്ണനും ഞാനും മഞ്ജും സ്വത്തുക്കളൊന്നും പിരിഞ്ഞു പോകത്തുമില്ലായിരുന്നു, ഇത്രയും ടെൻഷനും അടിക്കണ്ടായിരുന്നു. അപ്പം ആ മേഘൻ്റെ അമ്മ പറയുക, അതെങ്ങനെയാണ് അവനെയും കൊണ്ട് കെട്ടിക്കുന്നത്, അവൻ ഈ കാല് വയ്യാത്തതല്ലേ, സ്വാതി അതിന് തയ്യാറാകുമോ എന്നൊക്കെ പറയുവാണ്. ലക്ഷ്മിയാണെങ്കിൽ ഓഫീസിൽ വന്നിട്ട് കണ്ണനോട് പറയുവാണ്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തോ പറ്റിയോടോ താൻ വേഗം ഇങ്ങ് പോന്നോന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാ പോന്നേന്ന്. അയാൾ പ്രശ്നം വല്ലതും ഉണ്ടാക്കിയ പ്രതാപൻ? ഏയ് ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയുക. അയാൾ പ്രശ്നം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ കേസ് പിൻവലിക്കത്തില്ല എന്നിങ്ങനെ കണ്ണൻ പറയുക. അപ്പോൾ മഹാലക്ഷ്മി ഭയങ്കര ടെൻഷനിലാണ്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടൻ സൂക്ഷിക്കണം, ശത്രുക്കളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം കണ്ണൻ ചോദിക്കുക, അതെന്താടോ തനിക്ക് ഡൗട്ടുണ്ടോ അന്ന് എനിക്കിട്ട് കിട്ടേണ്ട ആക്സിഡൻ്റാണ് മേഘന് കിട്ടിയെന്ന് താൻ ചിന്തിക്കുന്നുണ്ടോന്നൊക്കെ ചോദിക്കും. അപ്പം മഹാലക്ഷ്മി ഇങ്ങനെ പതറുവാണ്. എന്നിട്ട് കണ്ണൻ പറയുവാണ്, എടോ അന്നത്തെ ആക്സിഡൻ്റാണ് എന്നെ വീൽ ചെയറിലാക്കിയത്, അതുകൊണ്ട് ആ ലോറിയെ ലോറിക്കാരനെ കാണുന്നത് എനിക്ക് പേടിയാണ്. പിന്നെ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോയ അയ്യപ്പസ്വാമി വിഗ്രഹവുമായിട്ടാണ് താൻ വീട്ടിൽ കയറി വന്നത് മഹാലക്ഷ്മിയായിട്ട്.
ആ വിഗ്രഹമുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ മഹാലക്ഷ്മിയെ പോലൊരു പെണ്ണിനെ കല്യാണവും കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ ഇരുന്ന് പറയുവാണ്. പക്ഷേ മഹാലക്ഷ്മിക്ക് അതൊന്നും കേൾക്കാനുള്ള മഹാലക്ഷ്മി പറയുവാണ്, ഞാൻ പോട്ടെ കണ്ണേട്ടാ, എനിക്ക് ഇത്രയും നേരം കുറച്ചു നേരം തന്നെ ഇരിക്കണം, എനിക്കിതെല്ലാം കൂടെ കേട്ട് തല പെരുക്കുവാന്ന് പറഞ്ഞ് മഹാലക്ഷ്മി പോവാണ്. അപ്പം കണ്ണന് ഡൗട്ടൊന്നുമില്ല, പക്ഷേ മഹാലക്ഷ്മിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് നടന്ന ആക്സിഡൻറ്റും ഇപ്പം നടന്നതും എല്ലാം പ്രതാപൻ്റെ ഇതാണെന്ന് അറിയാം. അങ്ങനെ മഹാലക്ഷ്മി ഇത്തിരി ടെൻഷനിലായിട്ട് നിൽക്കുവാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.